ഓക്കെ ഗൈസ്, അപ്പോൾ പാസ് ചോറ് പൊതിച്ചോറ് വാങ്ങാൻ വേണ്ടി പോവുകയാണ്. നാളെ മുതൽ പൊതിച്ചോറൊന്നും ഉണ്ടാവില്ല.
അത്
ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നും പൊതിച്ചോറ് വാങ്ങി വന്നിട്ടുണ്ട്.
ഇത് മനസ്സിലാവണ്ടേ? ഇതെവിടുക്കാ?
നാലാളുള്ളതുകൊണ്ട് സുഖമാണ് അല്ലേ? ഇപ്പൊ ഇന്നത്തെ പൊതിച്ചോറിൽ എന്താ ഉള്ളത് നോക്കട്ടെ. ഇന്നത്തെ പൊതിച്ചോറിൽ എന്താ ഉള്ളത്?
ചോറ് വന്ന് വെരി കിട്ടുമ്പോഴത്തേന് വണ്ണ വലിക്കും.
നല്ലൊരു പരിപാടി ഉണ്ട്. ഓരോ
നല്ല രസമുണ്ടല്ലേ?
വീട്ടിന്നാണ്,
എത്രയോ വർഷമായിട്ട് അവർ ഈ പരിപാടി നോക്കട്ടെ, എത്രയോ ആളുകൾക്ക് ഫുഡ് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഓരോരോ വീട്ടിന്നാടാ. വീട്ടിന്ന് വീട്ടിൽ. ആ, അന്നത്തെ സംഭവം അടിപൊളിയാണല്ലോ.
അന്ന് സാമ്പാർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
എക്കിട്ടത്തിനല്ലേ ഇപ്പൊ മരുന്ന് കഴിക്കണില്ലേ?
എന്ത്?
ഇപ്പൊ ചെറിയ കുട്ടിനെ നോക്കണ്ട എന്താ ഞമ്മക്കിപ്പോ. ചക്കരക്കും കൂടി ചെറുപ്പത്തിൽ വാരി കൊടുത്തിട്ടില്ലാറ്.
ആ സലാഹ് വാരി കൊടുക്കണ്ടല്ലോ. സലാഹ് എട്ട് മണിക്കാർക്ക് എട്ട് മണിക്കാർക്ക് എന്താ കാട്ടിക്കണോ തലയൊക്കെ.
വേഗം തിന്നി, നാളെ തൊട്ട് നോലുമ്പാണ്, കുടിക്ക് പോണോ. ആരോഗ്യം കിട്ടിയിട്ട് വേണം ഇവിടുന്ന് പോകാന്. ഈ കണ്ട മരുന്നുകളൊക്കെ കഴിക്കാനാ, ആ കണ്ട ഗ്ലൂക്കോസൊക്കെ കഴിക്കാനാ.
ആ ഗുളിക കൊടുക്കുന്നുണ്ടോ?
ആ ഗുളികകൾ പറയും പോലെ കൊടുക്കാനുണ്ട് നാലെണ്ണം, നാലെണ്ണം ഒപ്പം കൊടുക്കാൻ, അഞ്ചെണ്ണം.
ഹലോ, അസ്സലാമു അലൈക്കും മക്കളെ. അപ്പം ഇന്നൊക്കെ നാലാമത്തെ ദിവസമാണ് കേട്ടോ നമ്മൾ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ. അപ്പോൾ ഇതുവരെയുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ വൈ ഞാൻ ഇന്ന് റിസൾട്ടിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങ് അറിയിച്ചലാന്ന് പറഞ്ഞായിരുന്നു. സത്യം പറഞ്ഞാൽ ഒരു വീഡിയോ എടുക്കാനുള്ള ഒരു മൈൻഡിലൊന്നുമല്ല, ഒരുപാട് ഫോൺ കോൾസ്, ഇനിയിപ്പോൾ ഫാമിലിയിൽ നിന്നായിക്കോട്ടെ, അതേമാതിരി പ്രേക്ഷകർ നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ആയിക്കോട്ടെ, ഫോണിലായാലും മെസ്സേജായാലും ചാറ്റായാലും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഓടിപ്പായണതിൻ്റെ ഇടയിൽ അവരെ ചാറ്റ് എടുക്കാനോ ഫോൺ എടുക്കാനോ ഒന്നും പറ്റുന്നില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു അപ്ഡേഷൻസ് മാത്രം തരാം. പിന്നെ ഒരുപാട് കമൻസ് കണ്ടു, ഈ ഉപ്പാടെ വിഷയം പറ്റി പൈസ ഉണ്ടാക്കുകയാണ്, അതാണ് ഇതാണ്. മക്കളെ, ഞാനിവിടുന്ന് ഇറങ്ങിയിട്ട്, അതായത് ഒന്ന് ഉറങ്ങിയിട്ട് ദിവസങ്ങളായി, അതേമാതിരി നേരങ്ങത്തിന് ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായി. അപ്പോൾ ഈ ഹോസ്പിറ്റൽ ജീവിതം അനുഭവിച്ചവർക്ക് അത് മനസ്സിലാവുള്ളൂ, അല്ലാത്തവർക്ക് ഇപ്പോൾ നമ്മളത് പൈസ ഉണ്ടാക്കണതും അല്ല എന്താണ് ഓരോന്ന് ചെയ്യണതൊക്കെ ആയിട്ട് തോന്നുള്ളൂ. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്നിട്ടും മെഡിക്കൽ കോളേജിൽ നിന്നിട്ടും വരാന്തയിൽ കടന്നിട്ടും നമുക്ക് വായക്ക് രുചിയില്ലാത്ത ഭക്ഷണം കഴിച്ചിട്ടും അത് ശീലിച്ചവർക്കാണ് അതിൻ്റെ ഇടങ്ങേറും അതിൻ്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. പറയുന്നവർക്ക് എന്തും പറയാം. ഓക്കെ, ഞാൻ നമ്മളെ സ്നേഹിക്കണം, നമ്മളെ ഇഷ്ടപ്പെടണം, നമ്മളെല്ലാ കാര്യങ്ങളും അറിയുന്നവർക്ക് നമ്മുടെ ഹോസ്പിറ്റൽ കേസായാലും ഞാൻ ജസ്റ്റ് അറിയിക്കാന്നുള്ളതല്ല, ഇത് ഒരു ഫുള്ള് വീഡിയോ എടുത്തിട്ടൊന്നും ഞാൻ നടക്കുന്നില്ല. അതായത് ഒഴിഞ്ഞ് നമുക്ക് ഇവിടെ ഒരു മെഡിക്കൽ കോളേജിലായാലും എന്തായാലും നമ്മൾ വീഡിയോ എടുക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്, പ്രൈവസിയും കാര്യങ്ങളും. കാരണം വേറെ പേഷ്യൻസോ അല്ലെങ്കിൽ നേഴ്സുമാരൊന്നും നമ്മൾ വീഡിയോയിൽ പെടാനോ ഇതാണൊന്നും പല കുറേ റൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഒഴിഞ്ഞ് വന്നൊരു വരാന്തയിൽ നിന്നിട്ട് നമ്മൾ അപ്ഡേഷൻസ് അറിയിക്കാമെന്ന് മാത്രമാണ്. ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ഒന്നര മണിക്കാണ് കേട്ടോ. കാരണം ഇവിടെ ഈ രാവിലെ തുടങ്ങിയ ഓടിപ്പാച്ചിലാണ്. കാരണം ഇവിടുന്ന് ഫുൾ ട്രീറ്റ്മെൻറ്റ് മരുന്നുകളൊക്കെ പുറത്തുനിന്ന് എഴുതി തരുന്നത്. അത് ഒരു ഒരു ചിലപ്പോൾ ഒരു മെഡിക്കൽ ഷോപ്പിൽ നിൽക്കും, അവിടുന്ന് കിട്ടൂല, എന്നിട്ട് അപ്പുറത്തെ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് അങ്ങനെ മാറി നിൽക്കുമ്പോഴേക്കും മണിക്കൂർ കണക്കിനാവും. ഇന്ന് ഒരുപാട് സ്കാനും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്തതിൻ്റെ ഒരുവിധം റിസൾട്ടും കാര്യങ്ങളൊക്കെ വന്നായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചു, ഇപ്പോഴും ചോദിച്ചു എന്താണ് അസുഖം എന്നുള്ള കാര്യങ്ങൾ ചോദിച്ചായിരുന്നു. അപ്പോൾ അസുഖം എന്താണെന്നുള്ളത് ഇന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടുന്ന് അന്ന് പറഞ്ഞായിരുന്നു നമ്മൾ പുണ്ണും കാര്യങ്ങളും ആണെന്ന് പറഞ്ഞ്. ഇവിടെ ഒന്നും പാടെ മെച്ചപ്പെട്ട ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും റിസൾട്ടുകളൊക്കെ വന്നപ്പോൾ പുണ്ണ് പുണ്ണ് വെച്ചാൽ അൾസറാണ്, അതായത് കുടലിൽ അൾസറാണ്. പക്ഷെ അത് സാധാരണ അൾസറല്ല എന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. അതിനെ മാറ്റി നിർത്തിങ്ങാണ്ടാ പറഞ്ഞത്, കുറച്ച് ഡേഞ്ചറാണ്, എനിക്കത് ട്രീറ്റ്മെൻറ്റ് ചെയ്യാം അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിപ്പോൾ എത്ര ദിവസം ചെയ്ത ട്രീറ്റ്മെൻറ്റ് അല്ല ഇനി ചെയ്യേണ്ടത്. ഇനി നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ട്രീറ്റ്മെൻറ്റാണ് ചെയ്യേണ്ടത് കേട്ടോ. അതായത് ഇത്ര ദിവസം കൊടുത്ത മെഡിസിനൊന്നും ഏറ്റിട്ടില്ല. സോഡിയമൊക്കെ ബുദ്ധിയും ഓർമ്മയൊക്കെ വന്നിട്ടുണ്ട്, അല്ലാതെ ഛർദി ഇപ്പോഴും നിന്നിട്ടില്ല. അപ്പോൾ ഇതുവരെ ഉള്ള ട്രീറ്റ്മെൻറ്റ് സ്റ്റോപ്പ് ചെയ്തിട്ട് പുതിയ മെഡിസിനാണ് ഇനി പ്രയോഗിക്കണം. അപ്പോൾ എന്തായാലും മാക്സിമം നമുക്ക് അവരെ ഡോക്ടർമാരെ പരമാവധി നോക്കുന്നുണ്ട്. കറക്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കുടലുണ്ടല്ലോ, അതായത് കുടലിൽ പുണ്ണ് കൂടിപ്പോയിട്ട് അത് മൂത്ത് പോയിട്ട് അത് ചെറിയ ചെറിയ പുഴുക്കളൊക്കെ ഉണ്ട് എന്നാണ് പറഞ്ഞത് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ അതിനെ കൊല്ല അതിനെ കൊല്ലാനുള്ള മെഡിസിനാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിന് ശേഷം നമുക്കിനി അടുത്തത് നോക്കണം, എന്നിട്ട് സർജ സർജനെ നോക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ ഈ ഹോസ്പിറ്റലിൽ നിന്ന് മാറ്റേണ്ടി വരും എന്നൊക്കെ പറഞ്ഞു. എന്തൊക്കെയോ പറഞ്ഞു, ആകെ മൈൻഡ് കിളി പോയിട്ട് നിൽക്കുകയാണ് ഗൈസ്. എന്തായാലും നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. എന്നാണ് മെഡിക്കൽ കോളേജിൽ നിന്ന് വരികയെന്നോ ഒന്നും നമുക്കറിയില്ല. എന്തായാലും ചക്കരയും ഉമ്മയും ഞാനും സോഫിയൊക്കെ ഇവിടെ ഉണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ഓടിക്കൊണ്ട് നിൽക്കണം, ഓരോ കാര്യങ്ങൾക്ക് ഓടിക്കൊണ്ട് നിൽക്കുകയാണ്. ഇപ്പോൾ ദാ ഒരു രണ്ടാൾ പൊതിച്ചോറ് വാങ്ങാൻ പോവും, ഒരാൾ ലാബ് പോവും. ഞാൻ ഞാൻ പറഞ്ഞ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക, നമ്മൾ നിരന്തരം ഇതിവിടെ ചെയ്തുകൊണ്ടിരിക്കണം. കാരണം നമ്മളിപ്പോൾ ഒരു നമ്മളെ മെൻ്റലി ഇപ്പോൾ ഒരു മെഡിക്കൽ കോളേജിലേക്കായിട്ട് മാറിക്കഴിഞ്ഞു ഗൈസ്. കാരണം ഇവിടുത്തെ ഒരു ജീവിതമായിട്ട് മാറിക്കഴിഞ്ഞു. ഒരു ഒന്നിൽ കൂടുതൽ ഒരു ഒരു വീട്ടിലോ അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിലോ ഒരു മെഡിക്കൽ കോളേജിലോ ദുബായിലൊക്കെ പോയി നിൽക്കുമ്പോൾ നമ്മൾ അവിടുത്തെ ഒരു ജീവിത ശൈലിയായിട്ട് മാറൂലേ, അതേമാതിരി ആയിക്കണം ഇവിടെ. നേരത്തിനാണ് ഉറങ്ങണത്, അതോ അതൊന്നുമല്ല, അങ്ങനെ വരാന്തയിലും അങ്ങനെ അങ്ങോട്ട് ആയിപ്പോയി. ഓക്കെ, അപ്പം എന്തായാലും എല്ലാ ഇതും മാറാൻ വേണ്ടി നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക, അത്രേ പറയുള്ളൂ. ഞാൻ ഇതാണ് കറക്റ്റ് അപ്ഡേഷൻ. ഇനിയൊരു മൂന്നാല് റിസൾട്ടും പാടെ വരാനുണ്ട്. ഇതുവരെ വന്നതിൽ വലിയ അണുക്കളോ കാര്യങ്ങളോ അതായത് അങ്ങനെ ഇതൊന്നുമില്ല. പക്ഷെ ഉള്ളത് വയറിൽ കുറച്ച് ഡേഞ്ചറാണ്. പിന്നെ തലയുടെ എം ആർ ഐ സ്കാനിങ് എടുക്കാണ്ട്, കാരണം ഫിറ്റ്സ് ഇളകണത് എങ്ങനെയാണെന്നും പാടെ നോക്കാറുണ്ട്. എല്ലാം പാടെ ഒരുമിച്ചാണ്. പിന്നെ പറഞ്ഞതെന്താ വെച്ചാൽ ഇതെല്ലാം പാടെ ഒരു അസുഖത്തിൻ്റെ ഭാഗമാണോ നോക്കാനുള്ള ടെസ്റ്റുകളും നടത്തിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ പിന്നെ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കാം. അല്ലെങ്കിൽ എല്ലാ അവയവങ്ങൾക്കും വെവ്വേറെ പ്രശ്നങ്ങളാണുള്ളതെങ്കിൽ അതിൻ്റേതായ ട്രീറ്റ്മെൻറ്റുകൾ എടുക്കണം. ഇതുവരെയുള്ള അപ്ഡേഷൻ, കാരണം ഇന്നാണ് ഡോക്ടേഴ്സ് എത്തിയിട്ടുള്ളത്. ഇന്നലെ ലീവായിരുന്നു, ഞായറാഴ്ച ആയതുകൊണ്ട് ഇന്നലെ അപ്ഡേഷൻ പറയാച്ചിട്ടായിരുന്നു. ഇന്ന് ഇതാണ് കറക്റ്റ് അപ്ഡേഷൻ ഉള്ളത്.
ഉമ്മയായിട്ട് എല്ലാ കാര്യങ്ങളും നോക്കണം. വാ- ചോറ് വാരി കൊടുക്കലും ബാത്റൂമിൽ കൊണ്ടുപോകലും. കാരണം അത്രയും ഇടങ്ങേറാവുന്നുണ്ട് ഇവിടെ നിന്നിട്ട്. ഉമ്മാക്കും അസുഖമാണ്, ഉമ്മാക്ക് പ്രഷറും ബി പിയും ഈ നിലത്ത് കിടക്കലൊന്നും റെഡി ആവില്ല. പക്ഷെ എന്താ ചെയ്യുക, നമ്മളെ അവസ്ഥ അങ്ങനെയാണ്. എല്ലാവരും മനസ്സിലാക്കുക, നെഗറ്റീവും ബാഡ് കമൻറ്റും ആയിട്ട് ഈ ഒരു സമയത്തെങ്കിലും വരാതിരിക്കുക. ഇൻഷാ അള്ളാ നാളെ മുതൽ നോമ്പ് തുടങ്ങുകയാണ്. ഉം, എന്തായാലും നമ്മളെ നോമ്പും പെരുന്നാളൊക്കെ പ്രഷർ ഹോസ്പിറ്റലിൽ തന്നെ ആവും. എന്തായാലും ഒക്കെ എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താം കേട്ടോ. ഒക്കെ മാറി ഒന്ന് റെഡിയായി വരാൻ വേണ്ടി നമുക്ക് അതാണല്ലോ ഏറ്റവും വലുത്. ഉം, എന്തായാലും ഇൻഷാ അള്ളാ ഇതൊക്കെയാണ്. ഇനി ഞാൻ നെക്സ്റ്റ് എന്താന്നുള്ളത് ഞാൻ വഴി അപ്ഡേഷനായിട്ട് വരാം. ഞാൻ പൈസ ഉണ്ടാക്കാൻ വേണ്ടി വീഡിയോ എടുക്കില്ല guys. ഞാനിവിടെ ഉറങ്ങിയിട്ട് ദിവസങ്ങളായി. എനിക്ക് നാട്ടിൽ പോകേണ്ട ഒരുപാട് ആവശ്യങ്ങളുണ്ട്. പക്ഷേ ഞാൻ ഇവിടെ ഇല്ലാന്നുണ്ടെങ്കിൽ, ഒരാണ് ഇവിടെ ഇല്ലാന്നുണ്ടെങ്കിൽ ഈ പെണ്ണുങ്ങളെ വിട്ട് പോകാനും തോന്നുന്നില്ല. കാരണം എനിക്ക് നമ്മൾ പുറത്തു കൂടെയൊക്കെ ഞാൻ തന്നെ ഓടി നടക്കണം. സി ടി സ്കാന് ആ ഉന്തി കൊണ്ടുപോകണൊക്കെ നമ്മൾ ചെയ്യണം. കാരണം മെഡിക്കൽ കോളേജ് ആവുകൊണ്ട് നേഴ്സുമാരെ കാര്യങ്ങളൊക്കെ ഈ വാർഡിൽ തന്നെ ആവും. നമ്മുടേതായ സ്കാനും കാര്യങ്ങൾക്കൊക്കെ നമ്മൾ തന്നെ പോകണം. പ്രൈവറ്റിലാവുമ്പോൾ അത് അവർ തന്നെ ഏറ്റെടുത്തോളും. ഇതൊക്കെ നമ്മൾ തന്നെ ചെയ്യുമ്പോൾ ഒരു ആൾ മസ്റ്റാണ്. എന്തായാലും ഒക്കെ റെഡിയാവും ഇൻഷാ അള്ളാ. ഓക്കെ.